Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പുഴയും കടന്നെന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ അച്ഛൻ വന്ന സന്തോഷത്തിൽ കാവേരി വഴുക്കൽ മരത്തിൽ കയറി മത്സരത്തിൽ ജയിച്ചതിന് ശേഷം കാറിൽ കയറാൻ വേണ്ടി ഇറങ്ങി ഓടുകയെ. ആ സമയത്ത് എല്ലാവരും കാറിൽ കയറുമ്പോൾ കാവേരി ഒരാഴ്ച ഒരു മിനിറ്റ് അവിടെ നിൽക്കുന്നിട്ട് സ്റ്റൈലായി നടന്ന് ഭയങ്കര ഇതായിട്ട് നടക്കുകയാണ്. അപ്പം വിനീത് വിചാരിക്കും വിനീതിനെ നോക്കുന്നതാണെന്നേ. പക്ഷെ വിനീതിനെ മാറ്റി നിർത്തി കടയിൽ അവൾക്ക് തേങ്ങ കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, എന്നിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ മത്സരത്തിൽ ജയിച്ചത് കണ്ടല്ലോ, എനിക്കുള്ള സമ്മാനം എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കും എന്തെന്ന് ചോദിക്കും. അല്ല ഒരു പെട്ടി തേങ്ങ ഇപ്പോൾ മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും മനസ്സിലായി തന്നേക്കാന്ന് പറയും. അങ്ങനെ കാറിലേക്ക് നടന്ന് സ്റ്റൈലായി കയറുക. അപ്പോൾ നമ്മുടെ വിനീത് വീണ്ടും ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഈ കാവേരിയെ തന്നെ നിൽക്കുക. അപ്പം കൂടെയുള്ള പയ്യൻ വന്നിട്ട് പറയേ, നായിക പോയി, വില്ലത്തി വീട്ടിലുണ്ട്, പെട്ടെന്ന് വരാൻ പറയും. പിന്നീട് കാണിക്കുന്നത് ഈ നവീന്റെ അമ്മ ഒരു റിസോർട്ട് നടത്തുന്നുണ്ട് രാജേശ്വരി. ആ റിസോർട്ടിൽ കുറേ ആൾക്കാരിങ്ങനെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. അവർ മദ്യപിക്കുന്നു. അപ്പോൾ അതിലൊരാൾ പറയുന്നത് ഇവിടെ എന്റർടൈൻമെൻറ്റ് ഒന്നും ഇല്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നു നിനക്ക് വേണോന്ന് ചോദിക്കുന്നു. ആ വേണമെന്ന് പറയുന്നത്. നമ്മുടെ മേനോന്റെ മകൻ കിരൺ മാധവന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനല്ലേ നമ്മൾ വന്നേ, വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഇവിടെ കിട്ടുമെന്ന് പറയും. അങ്ങനെ അവർ സ്റ്റാഫിനെ വിളിക്കുന്നു. അപ്പോൾ ഒരു ലേഡി സ്റ്റാഫ് വരുന്നു. വന്ന ഉടനെ ഇവൻ കയ്യിൽ കയറി പിടിക്കുക. ആ കുട്ടി കരഞ്ഞുകൊണ്ട് നേരെ രാജേശ്വരി മാഡത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാജേശ്വരി മാഡം എന്ന് വിളിച്ച് ആ കുട്ടി അടുത്തേക്ക് രാജേശ്വരിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ അവർ ചോദിക്കുക എന്താടിയെന്ന്. അപ്പം ഈ സമയത്ത് ഈ ബോയ്സ് എല്ലാം കൂടെ ടെൻഷൻ അടിക്കുക, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ. അപ്പം തന്നെ നമ്മുടെ രാജേശ്വരി അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പറയും എക്സ്ക്യൂസ് മീ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയും ഞങ്ങളൊന്നും പ്രശ്നമാക്കിയില്ല, ഞങ്ങൾ ആ കുട്ടിയോട് ഒരു ലെഗ് പീസ് മാത്രമേ ചോദിച്ചുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും ലെഗ് പീസ് അല്ലല്ലോ ചോദിച്ചത്. അന്നേരം പറയും നിങ്ങൾ മര്യാദയ്ക്കല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയും. അപ്പോൾ രാജേഷ് ആ പയ്യനെ അടിച്ച് താഴെ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും അവന്റെ കൂടെ വന്നവൻ പറയും മേഡം ഇത് എന്റെ ദേഹത്ത് കൈവച്ചത് പോലെയായെന്ന് പറയും. എല്ലാവരും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളെന്ന് പറയും. സ്റ്റാഫിനോട് മോശമായിട്ട് പെരുമാറുന്നു എന്നൊക്കെ പറയുവേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്നേഹതീരം വീടാണ്. എല്ലാവരും അങ്ങനെ അരവിന്ദനും മക്കളും എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ കാവേരി അച്ഛനോട് പറയുന്നു welcome to home എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ആ സമയത്ത് യമുന വരുന്നു, യമുനയെ കെട്ടിപ്പിടിക്കുന്നു. ഗംഗ വരുന്നു, ഗംഗയെ അച്ഛൻ കെട്ടിപ്പിടിക്കുന്നു. അപ്പം ഗംഗയോട് പറയുന്നു ആകെ മാറിപ്പോയല്ലോ മോളെ എന്ന് പറയുന്നു. പിന്നീട് അമ്മ വരുന്നു. അരവിന്ദേ മോനെ എത്ര നാളായിട്ടാ കണ്ടിട്ട്, ഞാൻ മരിച്ചു പോയാലും നീ വരില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചതെന്നൊക്കെ അമ്മ അങ്ങനെ പരിഭവമൊക്കെ പറയേ. അതിനുശേഷം കാവേരിയോട് നമ്മുടെ ശാരദ പറയും നീ പോയി താര ഒഴിയാനുള്ള സാധനങ്ങൾ, അങ്ങനെ താര ഒഴിയാനായി വിളക്കുമായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ ആരതി ഗംഗയോട് ഒഴിയാൻ പറയും. അങ്ങനെ ഗംഗ ഒഴിഞ്ഞിട്ട് കഴിയുമ്പോൾ അവർ പറയും ഇത് കൊണ്ട കളയാൻ പറയും. ഗംഗന അത് കൊണ്ട കളയാൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വിനീതും പുറകെ പോവുകയെ.
അപ്പം വിനീത് കുറേ മുമ്പ് നമ്മുടെ ഗംഗ അത് കാണത്തൊന്നുമില്ല. അങ്ങനെ ഗംഗ അത് മറിച്ച് കളയുമ്പോഴത്തേനും കുറേ സാധനങ്ങൾ ഈ വിനീതിന്റെ മുഖത്തേക്ക് തെറിക്കും. അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മുഖത്തെല്ലാം തെറിച്ചിരിക്കുന്ന ഇത് കാണാം. അപ്പോൾ ഗംഗ പറയും, അയ്യോ മുഖത്തെല്ലാം ആയല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അത് സാരമില്ല, ഈ കുങ്കുമം ഗംഗയുടെ മുഖത്തേക്ക് ചാർത്തണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷേ സാരമില്ല. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ഗംഗ അങ്ങ് തിരികെ പോവുകയെ. അങ്ങനെ അകത്തെല്ലാവരും അച്ഛനെ ശുശ്രൂഷിക്കുന്നു, ആ അമ്മയെ പറ്റി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറയുന്നു. അങ്ങനെ പൊട്ടിച്ചിരികളും തമാശകളുമായിട്ടൊക്കെ അങ്ങനെ എല്ലാവരും വരികയാണ്. അപ്പം നമ്മുടെ വിനീത് പെട്ടിയൊക്കെ ആയിട്ട് അകത്തേക്ക് എവിടെ വെക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ വെക്കാൻ പറയും. അപ്പോൾ മുത്തശ്ശി പറയും, ഇവനാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയും. അപ്പോൾ ഗംഗയ്ക്കാകെ ഒരു അസ്വസ്ഥത വരും. അപ്പോൾ ഗംഗ ചോദിക്കും, ചായ ഞാൻ അച്ഛന് ചായ ഉണ്ടാക്കാം എന്ന് പറയും. അപ്പം അമ്മ പറയും, വേണ്ട ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, എന്തായാലും അവൾ തന്നെ ഉണ്ടാക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഗംഗ ചായ ഉണ്ടാക്കാൻ പോവുകയെ. അപ്പോൾ അച്ഛൻ പറയും, ഇവളിനി കുറച്ച് നാളും കൂടെയല്ലേ ഉള്ളൂ, അവളെ കല്യാണം കഴിപ്പിക്കണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ പറയും, നമുക്കിവിടെ തൊട്ടടുത്തല്ലേ, അതിനെന്താ ദൂരെയല്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാജേശ്വരിയാണ്. റിസോർട്ടിൽ സ്റ്റാഫിനെയൊക്കെ വിളിച്ചിട്ട് പറയുന്നത്, ഇവിടെ ഇനി ഒരു കംപ്ലൈൻറ്റും ഉണ്ടാകാൻ പാടില്ല, മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കണം, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. ഈ സമയത്താണ് നിവിന്റെ കോള് വരുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിവിൻ പുറത്ത് നിൽക്കുന്നു. അങ്ങനെ രാജേശ്വരി ഓടിച്ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെ അമ്മയുമായി സംസാരിക്കുന്നു. അപ്പം അമ്മ പറയുന്നു, നിന്നെ ഇനി ഞാൻ കുറച്ച് നാളത്തേക്ക് എവിടെയും വിടില്ല എന്ന് പറയുന്നു. അപ്പം നിവിൻ മനസ്സിൽ വിചാരിക്കുന്നു, വേറൊരാളും എന്നെ ഇങ്ങനെയൊന്നും തിരിച്ചു വിടത്തില്ല. അപ്പം നമ്മുടെ കാവേരിയുടെ ഈ ഓടുന്നതും ചാടുന്നതും മരം കയറുന്ന എല്ലാം ഇങ്ങനെ സീനൊക്കെ കാണിക്കുകയാണ്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ഗംഗ ചായ ഉണ്ടാക്കുന്നു അച്ഛൻ. ആ സമയത്ത് നമ്മുടെ വിനീത് വീണ്ടും ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചോദിക്കുക, എന്താണെന്ന് ചോദിക്കും. അല്ല എന്നൊക്കെ, ഗംഗയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, അല്ലേലും ഞാൻ ഭംഗിയാണ്, എനിക്ക് ഭംഗിയുണ്ടെന്ന് പറയും. അതേ ചായ വേണോ അതോ ഇവിടെ നിൽക്കുന്ന വീട്ടിൽ പോകുന്നതെന്ന് ചോദിക്കും. ഇല്ല, ഞാൻ ഗംഗയുടെ ചായ കുടിച്ചിട്ട് പോകുന്നുള്ളെന്ന് പറയും. അമ്മാവൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. അതിന് അച്ഛൻ വന്നത് ഞാൻ കണ്ടതല്ലേ എന്ന് ഗംഗ പറയും. അല്ല, നമ്മുടെ കല്യാണക്കാര്യം സംസാരിക്കണ്ടേ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് ഗംഗ തിരിഞ്ഞിട്ട് പറയും, വിനീതേട്ടനെ എപ്പോഴെങ്കിലും ഞാൻ കല്യാണം കഴിക്കണമെന്നോ വിനീതേട്ടനോട് ഇഷ്ടമാണോ എന്നോ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ വിനീത് ആകെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.